ജനുവരി 20-ന് US പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം ട്രംപ് ലോകരാജ്യങ്ങളെ ബാധിക്കുന്ന ഒരുപാട് നടപടികളാണ് ഇതേവരെ എടുത്തിട്ടുള്ളത്. രാജ്യങ്ങൾക്ക് തീരുവ ചുമത്തുന്നതാണ് അതിൽ ഏറ്റവും പ്രഹരമായത്. എന്നാൽ ട്രംപ് ചുമത്തുന്ന തീരുവയുടെ പ്രഹരം ഏൽക്കാതെ മറുനീക്കം നടത്തുകയാണ് ഇന്ത്യ. ഇറക്കുമതി തീരുവ കുറച്ച് ആഗോള വ്യാപാര മേഖലയിൽ മുന്നേറ്റമുണ്ടാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ട്രംപിന്റെ താരിഫുകളെ നേരിടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ ഇന്ത്യ ആലോചിക്കുന്നത്. ധനമന്ത്രി Nirmala Sitharaman ഇത് സംബന്ധിച്ച സൂചന നൽകുകയും ചെയ്തു. ആഗോള വ്യാപാരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള തുടർച്ചയായ പ്രക്രിയയുടെ ഭാഗമാണ് തീരുവ കുറയ്ക്കലും യുക്തി സഹീകരണവുമെന്നാണ് ധനമന്ത്രി പറയുന്നത്. ഒരു നിക്ഷേപ സൗഹൃദ രാജ്യമായി മാറാനുള്ള ശ്രമത്തിലാണ് തങ്ങൾ. അതിന്റെ ഫലമായി പ്രഖ്യാപിച്ച തീരുവ കുറയ്ക്കലും യുക്തി സഹീകരണവും ഒരു തുടർ പ്രക്രിയയാണ്. തങ്ങളത് തുടർന്നും ചെയ്യും. ഇങ്ങനെയാണ് ധനമന്ത്രി പറഞ്ഞത്. ഇറക്കുമതി നികുതികൾ കൂടുതൽ കുറയ്ക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുവെന്നാണ് ധനകാര്യ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയത്. വ്യാപാര പങ്കാളികൾക്ക് മേൽ പരസ്പര താരിഫുകൾ ഏർപ്പെടുത്തണമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. താരതമ്യേന ഉയർന്ന താരിഫ് നിരക്കുകളും യുഎസുമായുള്ള $41 ബില്യൺ വ്യാപാര മിച്ചവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, ഇന്ത്യൻ കയറ്റുമതിക്കെതിരെ അമേരിക്ക പുതിയ തീരുവ ഏർപ്പെടുത്തിയാലും അത് വലിയ ആഘാതം രാജ്യത്തെ കയറ്റുമതി മേഖലയ്ക്ക് ഉണ്ടാക്കില്ലെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. 15 മുതൽ 20% വരെ തീരുവ അമേരിക്ക കൂട്ടിയാലും ഇന്ത്യയുടെ കയറ്റുമതി ഏകദേശം 33.5% മാത്രമേ കുറയൂവെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തയ്യാറാക്കിയ റിപ്പോർട്ട് കണക്കാക്കുന്നു. ഇന്ത്യയുടെ കയറ്റുമതി, വൈവിധ്യവൽക്കരണം, വർദ്ധിച്ച മൂല്യവർദ്ധനവ്, പുതിയ വ്യാപാര പാതകൾ എന്നിവയിലൂടെ US തീരുവയുടെ ആഘാതം പരിഹരിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് SBI നടത്തിയ പഠനം പറയുന്നു. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 30 ഇറക്കുമതി വസ്തുക്കളുടെ തീരുവ 3% താഴെ മാത്രമാണെന്നും തിരഞ്ഞെടുത്ത ചില ഉൽപ്പന്നങ്ങൾക്ക് മാത്രമേ ഉയർന്ന തീരുവ ബാധകമാകൂ എന്നും ധനകാര്യ സെക്രട്ടറി തുഹിർകാന്ത പാണ്ഡെ പറഞ്ഞു. യുഎസുമായുള്ള ചർച്ചകളിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ എന്ന് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ അപകട സാധ്യതകൾക്കിടയിലും താരിഫ് യുക്തിസഹീകരണത്തിനും സാമ്പത്തിക പരിഷ്കാരങ്ങൾക്കും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നത് തുടരുന്നതിലൂടെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാനും മത്സരശേഷി വർദ്ധിപ്പിക്കാനും യുഎസുമായുള്ള ഏതെങ്കിലും തരത്തിൽ സാധ്യതയുള്ള വ്യാപാര തർക്കങ്ങളുടെ ആഘാതം ലഘൂകരിക്കാനുമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. വ്യാപാര യുദ്ധം തടയുന്നതിനായി പ്രധാന വ്യാപാര വിഷയങ്ങളിൽ ഇന്ത്യ അമേരിക്ക ഇളവുകൾ നൽകിയിട്ടുണ്ട്. വാഷിംഗ്ടണിൽ ട്രംപും മോദിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ 2025 അവസാനത്തോടെ ഒരു വ്യാപാര കരാർ അന്തിമമാക്കാൻ ഇരുവരും സമ്മതിച്ചിരുന്നു. കൂടാതെ 2030 ആകുമ്പോഴേക്കും ഉഭയകക്ഷി വ്യാപാരം $500 ബില്യൺ ഇരട്ടിക്കുക എന്ന ലക്ഷ്യവും ഇരു നേതാക്കളും ചേർന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.
2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ 17.7% അമേരിക്കയിലേക്കായിരുന്നു. എന്നിരുന്നാലും യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, മറ്റ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഇന്ത്യ മികച്ച വിപണി വളർത്തിയെടുത്തിട്ടുണ്ട്. അതായത് ഒരൊറ്റ വിപണിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള ശ്രമത്തിലാണ് വർഷങ്ങളായി ഇന്ത്യ. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US ചുമത്തുന്ന തീരുവ നിരക്ക് താരതമ്യേന വലിയ മാറ്റങ്ങളില്ലാത്തതായിരുന്നു. ഉദാഹരണത്തിന് 2018-ൽ 2.72% തീരുവ 2021 ആയപ്പോഴേക്കും 3.91% വർദ്ധിച്ചു. 2022-ൽ തീരുവ 3.83% ചെറുതായി കുറഞ്ഞു. അതേസമയം യുഎസിൽ നിന്നുള്ള ഇറക്കുമതികൾക്കുള്ള ഇന്ത്യ ചുമത്തുന്ന തീരുവ 2018-ൽ 11.59% 2022-ൽ 15.30% വർദ്ധിച്ചു. കയറ്റുമതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് ഇന്ത്യ പ്രധാനമായും തീരുവ ചുമത്തുന്നത്. അമേരിക്ക സ്റ്റീലിന് 25% തീരുവ ചുമത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അതും ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകില്ല. ഇന്ത്യയുമായി അമേരിക്കയുടെ സ്റ്റീൽ വ്യാപാര ഇടപാട് വെറും 3% മാത്രമാണ്.